India യിൽ താമസിക്കുന്ന ഒരു പോളിഷ് യുവതി പങ്കുവച്ച ഒരു Instagram വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഡോമിനിക പാടാലാസ് കൽറ എന്ന മോഡൽ ഇന്ത്യയെക്കുറിച്ച് താൻ അനുഭവിച്ചറിഞ്ഞ അഞ്ച് കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വിദേശികൾ ഇന്ത്യയെക്കുറിച്ച് പൊതുവായി വെച്ചു പുലർത്തുന്ന തെറ്റിദ്ധാരണകളെ പൊളിച്ചെഴുതുന്നതാണ് അവരുടെ നിരീക്ഷണങ്ങൾ. ഭക്ഷണം, വിലപേശൽ, സാമ്പത്തിക സ്ഥിതി, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കപ്പുറമുള്ള കാഴ്ചകൾ, അതിഥി സൽക്കാരം എന്നിവയെക്കുറിച്ചാണ് ഡൊമിനിക്ക സംസാരിക്കുന്നത്. ഈ വീഡിയോ ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പൊളിക്കുകയും ഒരു വലിയ ചർച്ചയ്ക്ക് വഴിതെളിച്ചിരിക്കുകയുമാണ്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും കാണുന്ന വീഡിയോകളിൽ നിന്ന് ഡൊമിനിക്കയുടെ ഈ റീൽ വ്യത്യസ്തമായി നിലനിൽക്കുന്നു. അതിന് കാരണം അവർ ഇന്ത്യയുടെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു എന്നതാണ്. തികച്ചും വ്യക്തിപരമായ അനുഭവങ്ങളിലൂടെ അവർ നേടിയെടുത്ത അറിവുകളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന അടിക്കുറിപ്പോടെയാണ് ഡൊമിനിക്ക വീഡിയോ പങ്കുവെക്കുന്നത്. ഈ അടിക്കുറിപ്പിന് താഴെയായി അവർ അഞ്ച് പ്രധാന കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ യഥാർത്ഥ കാഴ്ചകൾ കാണിക്കുന്നതിലൂടെ വിദേശികൾക്ക് ഇന്ത്യയെക്കുറിച്ച് അറിയേണ്ട പല കാര്യങ്ങളും ഡൊമിനിക്ക വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ പല വിദേശികളും അഭിപ്രായപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. മലിനമായ ചുറ്റുപാടുകൾ, ഗതാഗത തിരക്ക്, നിരത്തിലെ ഹോൺ മുഴക്കൽ, എയർ പൊല്യൂഷൻ, എരിവുള്ള ഭക്ഷണങ്ങൾ, മോശം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയാണത്. എന്നാൽ ഇന്ത്യയുടെ ഭക്ഷണം, സാമ്പത്തികം, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിനൊപ്പം ഇന്ത്യക്കാരുടെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഡൊമിനിക്ക. യുവതിയുടെ Instagram റീൽ അതിവേഗം വൈറലായതോടെ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും നിരവധി പേർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. ഇന്ത്യയെക്കുറിച്ച് വിദേശികൾക്കുള്ള ചില പൊതുവായ ധാരണകളെ ചോദ്യം ചെയ്യുന്നതാണ് ഡൊമിനിക്കയുടെ Instagram റീൽ. ആദ്യമായി ഭക്ഷണത്തെക്കുറിച്ചാണ് ഡൊമിനിക്ക പറയുന്നത്. പല വിദേശികൾക്കും ഇന്ത്യയിലെ ഭക്ഷണം വളരെ എരിവുള്ളതായിരിക്കും എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ ഡൊമിനിക്ക പറയുന്നത് ഇവിടുത്തെ പല ഭക്ഷണവും എരിവുള്ളതല്ല, ശരിയായ സ്ഥലം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം എന്നാണ് യുവതി പറയുന്നത്. ഈ തുറന്നു പറച്ചിൽ തെറ്റിദ്ധാരണ മാറ്റാൻ സഹായിച്ചെന്ന് പലരും കമന്റുകളിലൂടെ അഭിപ്രായപ്പെട്ടു. രണ്ടാമതായി വിലപേശലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഡൊമിനിക്ക പറയുന്നത്. ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോഴും താമസിക്കുമ്പോഴും വിലപേശൽ വളരെ പ്രയോജനകരമാണെന്ന് അവർ പറയുന്നു. ഇത് പല വിദേശികൾക്കും ഒരു പുതിയ അറിവായിരുന്നു. സാധാരണയായി വിദേശികൾക്ക് വിലപേശൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായി തോന്നാറുണ്ട്. എന്നാൽ ഡൊമിനിക്കയുടെ ഈ നിരീക്ഷണം പലർക്കും ഒരുപോലെ അനുഭവപ്പെട്ട ഒന്നാണ്. മൂന്നാമതായി ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു വലിയ തെറ്റിദ്ധാരണയെക്കുറിച്ചാണ് ഡൊമിനിക്ക സംസാരിക്കുന്നത്.
പലപ്പോഴും India യെ ദാരിദ്ര്യത്തിൻ്റെ നാടായി ചിത്രീകരിക്കാറുണ്ട്. എന്നാൽ ഡൊമിനിക്ക ഇതിനെ ശക്തമായി എതിർക്കുന്നു. India ദരിദ്രമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വഴികളുണ്ട്. ഒന്നെങ്കിൽ ഇവിടേക്ക് വരരുത്, അല്ലെങ്കിൽ എത്ര പേർ യൂറോപ്പിനേക്കാൾ മികച്ച ജീവിത നിലവാരത്തോടെ ആഡംബര കാറുകൾ ഓടിക്കുന്നുണ്ടെന്നും സുഖപ്രദമായ ജീവിതം നയിക്കുന്നുണ്ടെന്നും ശ്രദ്ധിക്കുക. യുവതിയുടെ ഈ പ്രസ്താവന ഇന്ത്യയെക്കുറിച്ചുള്ള പുറം ലോകത്തിന്റെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കുന്നതായിരുന്നു. നാലാമതായി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കപ്പുറമുള്ള കാഴ്ചകളെക്കുറിച്ചാണ് ഡൊമിനിക്ക പറയുന്നത്. തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതും ഒരു രാജ്യത്തിന്റെ സാധാരണ ജീവിതം കാണുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് അവർ പറയുന്നു. വളരെ തിരക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മാത്രം സന്ദർശിക്കരുത്. പ്രാദേശിക India യെ കണ്ടെത്തുക. അത് നിങ്ങൾക്ക് വലിയ വ്യത്യസ്തമായ അനുഭവം നൽകുമെന്നാണ് അവർ പറയുന്നത്. സാധാരണ യാത്രാ വഴികൾക്ക് പുറത്ത് കണ്ടെത്താൻ ധാരാളം കാര്യങ്ങളുണ്ടെന്നും ഡൊമിനിക്ക ഓർമ്മിപ്പിക്കുന്നു. അവസാനമായി ഡൊമിനിക്ക ഇന്ത്യയിലെ അതിഥി സൽക്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. വിദേശികളെ ഇന്ത്യക്കാർ അതിഥികളെ കണക്കാക്കുന്നുവെന്നും അവർക്ക് എല്ലാ സാഹചര്യങ്ങളും സുഖപ്രദമായിരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അവർ പറയുന്നു. ഈ അഭിപ്രായം പല വിദേശികൾക്കും ഇന്ത്യയിൽ ലഭിച്ച നല്ല അനുഭവങ്ങളെ ഓർമ്മിപ്പിച്ചു. പലരും അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. യുവതിയുടെ Instagram വീഡിയോ വെറും യാത്രാ വിവരങ്ങൾ പങ്കുവെക്കുന്ന ഒന്നായിരുന്നില്ല. India യെപ്പോലുള്ള ഒരു വലിയ രാജ്യത്തെക്കുറിച്ചുള്ള വ്യക്തിപരമായ അനുഭവങ്ങൾ എങ്ങനെ നമ്മുടെ കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു സംവാദത്തിന് വഴിതെളിച്ചു. ചില കാഴ്ചക്കാർ ഡൊമിനിക്കയുടെ എല്ലാ അഭിപ്രായങ്ങളോടും യോജിച്ചു. മറ്റു ചിലർക്ക് വ്യത്യസ്ത അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് സൂചിപ്പിച്ചു. എങ്കിലും അവരുടെ സത്യസന്ധമായ നിരീക്ഷണങ്ങൾ പ്രതീക്ഷകളും യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള ചർച്ചയ്ക്ക് അവസരം നൽകി. ഡൊമിനിക്കയുടെ റീൽ ഒരു ലളിതമായ വീഡിയോ എന്നതിലുപരി ഇന്ത്യയെക്കുറിച്ചുള്ള യഥാർത്ഥ അനുഭവങ്ങൾ എങ്ങനെയാണ് നമ്മുടെ കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ സംഭാഷണമായി മാറി. ഇത് യൂറോപ്പിനേക്കാൾ മികച്ചതല്ല, എന്നാൽ ലോകത്തിലെ എല്ലാ സ്ഥലങ്ങൾക്കും യൂറോപ്പാകാൻ കഴിയില്ല. India അതിൻ്റേതായ രീതിയിൽ വളരുകയാണ്. മുൻവിധികളോടെ കാണാതെ തുറന്ന മനസ്സോടെ കാണണം എന്നൊരാൾ അഭിപ്രായപ്പെടുകയും ചെയ്തു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് India സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.